ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരവസരം കൂടെ ദൈവം നമുക്ക് നൽകി തന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 32-ാം സങ്കീർത്തനം 7-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 32:7. നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. രക്ഷയുടെ ഉല്ലാസ ഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. പ്രിയരെ, ഈ വചനത്തിൻ്റെ നന്മകൾ പ്രാപിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് ദാവീദിൻ്റെ ഒരു ധ്യാനമെന്നാണ്. ആമേൻ. ഇന്നലകളിൽ ദൈവം തൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളെ, ദൈവവും ദാവീദും തമ്മിലുള്ള ബന്ധത്തെ ദാവീദ് ധ്യാനിച്ച് അയവിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹൃദയത്തിനകത്ത് കടന്നു വന്ന ചിന്തകളെയാണ് ഈ സങ്കീർത്തനത്തിനകത്ത് ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ 7-ാം വാക്യത്തിനകത്ത് പറയുന്നത്, നീ എനിക്ക് മറവിടമാകുന്നു. ആമേൻ. പ്രിയരെ, ക്രിസ്തീയ ജീവിതയാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും ഭാരങ്ങളിലുമൊക്കെ മറവിടമായിട്ട് ദൈവം നമുക്കുണ്ട് എന്നുള്ളതാണ്. ശത്രുവില്ല, പ്രതിസന്ധികളില്ല, ഒരു പ്രശ്നവുമില്ല എന്നുള്ളതല്ല. നീക്കുപോക്കുകളെ നൽകി തരുവാൻ, ജീവിതത്തിന് നേരെ കയറി വരുന്ന പ്രതിസന്ധികൾക്കകത്ത് വിടുതൽ കൽപ്പിക്കുവാൻ, സമൂലമായ മാറ്റം ജീവിതത്തിൽ നൽകി തരുവാൻ കരുത്തുള്ളൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നു എന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവം എനിക്ക് മറവിടമാണ്. ആമേൻ. ഇതേ ആശയം വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ധാരാളം ഇടങ്ങളിൽ കാണുവാനായി കഴിയും. ദൈവം മറവിടമാണ്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ മറഞ്ഞു നിൽക്കുവാൻ, മറഞ്ഞിരിക്കുവാൻ നമുക്ക് ഒരു മറവിടമുണ്ട്.
ആമേൻ. നിശ്ചയമായിട്ടും ഇന്ന് പകൽ ദൈവിക സംരക്ഷണം, ദൈവം മറവിടമാകുന്ന അനുഭവം ജീവിതത്തിൽ പ്രാപിക്കുവാൻ ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആരെല്ലാം കൈവിട്ടാലും ഉപേക്ഷിച്ചാലും ദൈവം നമുക്ക് മറവിടമായി മാറിയാൽ അതിനോളം വലിയ കാര്യം മറ്റൊന്ന് ഭൂമിയിലില്ല. ദൈവം നമ്മെ മറച്ചാൽ നിശ്ചയമായിട്ടും അതിനകത്തേക്ക് കടന്നു വന്നിട്ട് തൊടുവാൻ കഴിയുന്ന ഒന്നും ഈ ലോകത്തിലില്ല. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തിൻ്റെ ശേഷിക്കുന്ന ദിവസങ്ങൾ ദൈവികമായ സംരക്ഷണവും മറവും അനുഭവിക്കേണ്ടതിന് ദൈവാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. ഒന്നാമത്തെ കാര്യം ഇതാണ്, നീ എനിക്ക് മറവിടമാകുന്നു. രണ്ടാമത്തെ കാര്യം, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. മറച്ചു പിടിക്കുക മാത്രമല്ല, ദൈവം നമ്മെ സൂക്ഷിക്കും. എവിടെ നിന്നാ സൂക്ഷിക്കുന്നത്? നമുക്കറിയാം, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളും വേദനകളുമാണ് ക്രിസ്തീയ ജീവിതത്തിൽ കടന്നു വരുന്നത്. അടുത്ത മിനിറ്റിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ആരംഭത്തിൽ തന്നെ അവസാനമറിയുന്ന ഒരു നല്ല കർത്താവുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്, കഷ്ടതയിൽ ആമേൻ സൂക്ഷിക്കും. കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമുണ്ടോ? തലയിലെ ഒരു മുടി പോലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് ഈ പ്രഭാതത്തിൽ നാം ഇരിക്കുന്നത്. ദൈവം അത് ചെയ്യട്ടെ. വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, വലിയ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ആകുലരായി പോകാറുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് ധൈര്യം നൽകിക്കൊണ്ട്, പ്രത്യാശയെ വർദ്ധിപ്പിച്ചുകൊണ്ട് ആമേൻ രണ്ട് കാര്യങ്ങൾ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ഒന്ന്, എൻ്റെ ദൈവം എനിക്ക് മറവിടമാണ്. ഏതെല്ലാം വലിയ ശക്തികൾ വന്നാലും എന്നെ കാണത്തില്ല, എന്നെ അറിയത്തില്ല, എന്നെ തൊടാൻ കഴിയത്തില്ല. കാരണം അത്യുന്നതൻ്റെ മറവിൽ, ആമേൻ, സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിൽ ജീവിക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു ചെറിയ കൂട്ടമുണ്ട്. അതിനകത്താണ് ഞാനെന്ന് ഈ പ്രഭാതത്തിൽ നാം തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം ഇതാണ് പറയുന്നത്, മറവിടം മാത്രമല്ല, കഷ്ടത്തിൽ നിന്ന് എന്നെ സൂക്ഷിക്കും. അടുത്ത സ്റ്റെപ്പ് ഞാൻ വയ്ക്കുന്നത് പ്രതികൂലങ്ങളുടെയോ പ്രതിസന്ധികളുടെയോ നടുവിലാകാം. പക്ഷേ എനിക്ക് ബുദ്ധി പറഞ്ഞു തരുന്ന, ആലോചന പറയുന്ന വഴി ഇതാകുന്നു, ഇതിലെ നടന്നുകൊള്ളുക എന്ന് പറയുന്ന ഒരു ദൈവമുണ്ട്. തൊട്ടടുത്ത വാക്യം അതാണ് എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. എന്തിനാ ദൈവം അത് ചെയ്യുന്നത്? കാലുകൾ കുഴിക്കകത്തായി പോകാതിരിക്കേണ്ടതിന്, പ്രതിസന്ധികൾക്കകത്ത് പെട്ടുപോകാതിരിക്കേണ്ടതിന് ദൈവം നമ്മെ സൂക്ഷിക്കുന്ന വിധങ്ങളിൽ ഒന്നാണ് ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും, മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരും. പ്രിയരെ, കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കുന്ന ദൈവിക കരുതലിന്റെ ആഴം വലുതാണ്. അവസാനമായിട്ട് ആ വാക്യത്തിനകത്ത് പറയുന്നു, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. ആമേൻ. സ്തോത്രം. ഭക്തനായൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ആർക്കും എടുത്തു മാറ്റുവാൻ കഴിയാത്ത നിലയിൽ സന്തോഷത്തിന്റെ പരിപൂർണത അനുദിന ജീവിതത്തിൽ അനുഭവിക്കുവാനായി കഴിയും. ഇന്ന് പകൽ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നെങ്കിൽ, പ്രശ്നം ജീവിതത്തിലുണ്ടെങ്കിൽ, എങ്ങനെ അടുത്ത സ്റ്റെപ്പ് വയ്ക്കണമെന്നറിയാതെ നിരാശയോടെ ഈ പ്രഭാതത്തെ അഭിമുഖീകരിക്കുന്നു എങ്കിൽ വാക്യം എഴുതിയിരിക്കുന്നു, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. ചുറ്റിമറയ്ക്കുന്ന ആമേൻ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഈ നല്ല പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവിക വാഗ്ദത്തങ്ങൾക്കായും വചനങ്ങൾക്കായും നന്ദി. ഈ വിടുതലകൾ അനുഭവിക്കേണ്ടതിന് ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തണമേ. കരുണയുള്ള കരങ്ങളിൽ താങ്ങണമേ. ദൈവപ്രവൃത്തിയും ദൈവകൃപയും വെളിപ്പെടുത്തും. ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.